പാലക്കാട് ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ഞാനും കേട്ടു. അദ്ദേഹം പറഞ്ഞത് ഈ ഷാഫി പറമ്പിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് അടിച്ചേൽപ്പിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിലാണ്. കേരളം വെറുത്തിരിക്കുന്ന പാലക്കാട് ജനങ്ങൾ വെറുത്ത അവരുടെ MLA പിന്നെ മനഃപൂർവ്വം അടിച്ചേൽപ്പിച്ചുകൊണ്ട് പാലക്കാട് എത്തിക്കുന്നതല്ല, അയാൾ സംരക്ഷണം കൊടുക്കുന്നത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിന് മറുപടി പറയേണ്ടി വരും എന്ന് പറഞ്ഞതിനകത്ത് അനൗചിത്വമൊന്നുമല്ല, അത് ആ കേരളം മുഴുവനും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വസ്തുതയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വാക്കെന്ന് പറയുന്നത്, ആരേലും നല്ല ഡ്രസ്സ് ഇട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ബാംഗ്ലൂർക്ക് പോവാം എന്ന് പറയുന്ന ഒരു വാക്കാണ്. അതെന്ത് കോൺട്രസ്റ്റിൽ അദ്ദേഹം പറഞ്ഞെന്നുള്ളത് അദ്ദേഹം വിശദീകരിക്കേണ്ടത് തന്നെയാണ്. എനിക്ക് അതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷന് അസാധ്യമായ ഒരു സംഭവമാണ്. അതൊരു സ്ത്രീ എന്നുള്ള വാക്കൊന്നും അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല. അദ്ദേഹം കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ വികാരമാണ്. ഷാഫിക്കെതിരെ കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നതിന് പേരിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്. ഷാഫി പറമ്പിലിന്റെ പരിചാരണ ഇല്ലായിരുന്നുവെങ്കിൽ ഇയാൾ ഇത്രയ്ക്കും രീതിയിലുള്ള തേരോട്ടങ്ങൾ കേരളത്തിൽ നടത്തുമായിരുന്നു എന്നൊരു ചോദ്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് അയാളെക്കുറിച്ച് പരാതികൾ നിരവധി ഉള്ളപ്പോൾ അയാളെ യൂത്ത് കോൺഗ്രസിന് പ്രസിഡന്റാക്കി, പിന്നീട് അയാളെ പാലക്കാട് എത്തിച്ച് അയാളെ നിയമസഭയിൽ മത്സരിപ്പിച്ച് ജയിച്ച് നിയമസഭാ അംഗമാക്കി. ഇതിലൊക്കെ ഒരു വലിയ പങ്ക് ഒരു കൂട്ടുകൃഷി പോലെ ഷാഫി പറമ്പിലുണ്ട്. ഷാഫി പറമ്പിലിനെ അതിന്റെ പേരിൽ തന്നെ കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയൊരു വിഭാഗം കോൺഗ്രസ്സുകാർ പോലും ഷാഫി പറമ്പിലിന് ഇപ്പൊ എതിരായിരിക്കുന്നു. അദ്ദേഹത്തിന് ജനസമ്മതി മുൻപുണ്ടായിരുന്നതിനേക്കാളും വലിയ രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്, തകർന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറിച്ചുള്ള വസ്തുതകൾ ജില്ലാ സെക്രട്ടറി വിശദീകരിച്ചപ്പോൾ ഈ രീതിയിലുള്ളൊരു വാക്ക് പറഞ്ഞു, ബാംഗ്ലൂർക്ക് ടൂറ് പോവാം. ബാംഗ്ലൂർക്ക് ടൂർ പോകുന്നതൊക്കെ വസ്തുതയാണോ ഇല്ലയോ എന്നുള്ളവരോ എനിക്കറിയത്തില്ല. അതിനെക്കുറിച്ച് ജില്ലാ സെക്രട്ടറി വിശദീകരിക്കാതെ മറുപടി പറയാൻ പറ്റത്തില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഷാഫി പറമ്പിൽ ഇപ്പോൾ വീണ് കിട്ടിയ ഒരു വാക്കെന്നുള്ള രീതിയിൽ അത് ഇതാണോ ഇടതുപക്ഷത്തിന്റെ നയം എന്നൊക്കെ ചോദിക്കുന്നതിനൊന്നും അർത്ഥമില്ല. ആ നയം ആദ്യമായിട്ട് തന്റെ നയം ഇതെന്താണ്, ഈ രീതിയിലുള്ള സ്ത്രീവേട്ടക്കാരനെ സംരക്ഷിക്കുന്നതാണെന്നുള്ള ഷാഫിയാണ് കേരളത്തിലെ ജനങ്ങളോട് പറയേണ്ടത്. ആ ഉത്തരവാദിത്വം നിന്ന് ഷാഫി ഈ ഒരു വാക്കിന്റെ പേരിൽ മാറി നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്നതിന് അർത്ഥമൊന്നുമില്ല. ഷാഫിയുടെ രാഷ്ട്രീയ ഭാവിയിൽ പിന്നെ അപകടത്തിലാണെന്നുള്ളത് ഷാഫിക്ക് തിരിച്ചറിയാം. ഷാഫി എന്തിനാണ് ഇങ്ങനെ ഒരാളെ കൂട്ടുകൂടിക്കൊണ്ട് ഈ രീതിയിൽ പിന്നെ നാടകങ്ങൾ കളിക്കുന്നു? ഇപ്പോൾ പാലക്കാട് എത്തിച്ച് MLAയുടെ ബോർഡ് പോലും വെക്കാതെയാണ് ജനങ്ങളുടെ മുമ്പിൽ ഒരു പാവി അടിച്ചേൽപ്പിക്കുന്നത്. അത് വളരെ മോശമാണ്. അതിനെതിരെ സ്വാഭാവികമായിട്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളും, ഇന്നലെ BJP അതിശക്തമായ രീതിയിലുള്ള പ്രകടനം നയിച്ചില്ലേ ചൂരുമായിട്ട് അയാൾക്കെതിരെ. അപ്പൊ അയാളെ ഇങ്ങനെ ലജ്ജാകരമായ രീതിയിൽ അയാളെ സ്വന്തം ഐഡന്റിറ്റി പോലും മറച്ചു വെച്ചുകൊണ്ട് അതിലെ വാഹനത്തിൽ കൊണ്ടുവന്ന് പലയിടത്തും അവതരിപ്പിക്കുന്നത് അത് പൊതുസമൂഹത്തിന് ഒരു വലിയ രീതി കളങ്കിതനെ കൊണ്ട് അവതരിപ്പിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ അതാ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ എല്ലാ പാർട്ടികളിൽ നിന്നും നയിക്കും, അവർ പറയും. ആ രീതിയിലുള്ള പ്രതിഷേധവും അതിന്റെ അനുചിത്വം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി suresh babu ചൂണ്ടിക്കാണിക്കുന്നത് മാത്രമുള്ളൂ, അതിലപ്പുറമൊന്നുമില്ല. അതൊന്നും ഈ മാർക്കറ്റ് ചെയ്ത് ഷാഫിക്ക് താൻ നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് അത് അസാധ്യമാണ്. ഷാഫി കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ രാഷ്ട്രീയപരമായ ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ മാറിയിരിക്കുന്നു.
ഇതിലിപ്പോൾ ഇത് ഷാഫിയുടെ ഒരു ചോദ്യമുണ്ടായിരുന്നു, താങ്കൾ കേട്ട് കാണുമെന്ന് കരുതുന്നു. ഈ CPM-ന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രം ഇങ്ങനെയാണോ എന്നുള്ളൊരു ചോദ്യം ഷാഫി ചോദിക്കുന്നുണ്ട്. ഈ നേതാക്കളെ കൊണ്ട്, ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കലാണോ തെരഞ്ഞെടുപ്പിലേക്കുള്ള മാനിഫെസ്റ്റോ എന്നാണ് ഷാഫി ചോദിക്കുന്നത്. അതിൽ മറുപടിയുണ്ടോ?
അതൊക്കെ കേട്ടു. അതൊക്കെ എല്ലാം പിന്നെ ഷാഫി പറയുന്നത് ആ പത്രസമ്മേളനം ഞാൻ കേട്ടതാണ്. അത് മറുപടി പറയേണ്ടത് കേരളത്തിലെ ജനങ്ങളാണ്. കേരളത്തിലെ ജനങ്ങള് ഒരു മറുപടി പിന്നെ ഇലക്ഷൻ പിന്നെ ഈ പറയുന്ന ഷാഫിക്കും കൂട്ടർക്കും മറുപടി നൽകും. അത് ഇങ്ങനെ ഇത്തരം തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളാണോ എന്ന് ചോദിക്കുന്ന ഷാഫി അദ്ദേഹത്തിന്റെ ഗതികേട് കൊണ്ട് ചോദിക്കുന്നു. അദ്ദേഹത്തിന് വേറൊരു മറുപടി പറയാനില്ല. പാലക്കാട് ജില്ലാ സെക്രട്ടറി പറഞ്ഞതിന്റെ ഔചിത്യമോ അനൗചിത്യത്തെ കുറിച്ചൊന്നും വിശദീകരിക്കാനായിട്ടൊന്നും ഞാനിവിടെ തയ്യാറാകുന്നില്ല. പക്ഷെ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചോളം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഒരു ബാംഗ്ലൂർ യാത്രയെക്കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ ഷാഫിയുടെ ഇമേജ് തിരിച്ചു പിടിച്ച് CPM അത് ആണോ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്നതെന്ന് ചോദിക്കുന്നതൊക്കെ അയാളുടെ ഗതികേടാക്കി മറ്റൊരു മറുപടിയും പറയാത്തത് സാധിക്കാത്തതിലുള്ള അയാൾ അത് നിഷേധിച്ചില്ലല്ലോ. ഈ സെക്രട്ടറി പറഞ്ഞാലേ അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചതല്ലേ മാത്രമേ ഉള്ളൂ. ഒരു മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് വേണ്ടി വന്നാൽ നിയമ നടപടി സ്വീകരിക്കുന്നു. അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കട്ടെ. നിയമ നടപടി സ്വീകരിക്കുമ്പോൾ കൈയും കെട്ടി നോക്കിയിരിക്കുമോ പാലക്കാട് ജില്ലാ സെക്രട്ടറി? അദ്ദേഹത്തിന്റെ മറുപടി പറയും. അദ്ദേഹത്തിന്റെ കൃത്യമായ രീതിയിലുള്ള അദ്ദേഹത്തിന് ബോധ്യമുള്ളതുകൊണ്ടല്ലേ അദ്ദേഹം പറഞ്ഞേ. അദ്ദേഹത്തിന്റെ വിശദീകരണം പറയട്ടെ, അപ്പം നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.